RSSകാർക്കും BJPക്കാർക്കും ഒരു ധാരണയുണ്ട്, കേരളത്തിലെ ഹിന്ദു മത കേന്ദ്രങ്ങളും കേരളത്തിലെ അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ആരാധനാ ആലയങ്ങളുമൊക്കെ അവരുടെ കാൽക്കീഴിലാണെന്ന്, അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികൾ എല്ലാ വിശ്വാസികളും അവരുടെ കാൽക്കീഴിലാണെന്ന്, അവർ പറയുന്നതാണ് ശരിയാണെന്ന ഒരു ധാർഷ്ട്യം. കേരളത്തിലെ അമ്പലങ്ങളും അമ്പലപ്പറമ്പുകളും ഉത്സവങ്ങളും അവരുടെ ഇച്ഛയ്ക്കനുസരണം പോകണമെന്ന് തന്നെയായിരുന്നു അവരുടെ ധാർഷ്ട്യം. പക്ഷേ ഹൈക്കോടതി അവരുടെ തലമണ്ടയ്ക്ക് ഒരു കൊട്ടുകൊടുത്തു. ഹൈക്കോടതി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങളും അവരുടെ കായികാഭ്യാസമൊന്നും അമ്പലപ്പറമ്പിനകത്ത് വേണ്ട, അമ്പല ഉത്സവങ്ങളിൽ വേണ്ട എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അറിയാം, കൊല്ലത്ത് കടക്കലിൽ അലോഷിയുടെ ഗാനമേളയാണ് തുടക്കം. അലോഷിയുടെ ഗാനമേളയുടെ പശ്ചാത്തലം മറ്റൊന്നായിരുന്നു. അത് കഴിഞ്ഞ് കൊല്ലത്ത് കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിൽ എന്താണ് നടന്നത്? RSSകാര് ഒരു ഗാനമേള ട്രൂപ്പിനെ വിളിച്ചു കൊണ്ടുവരുന്നു അമ്പലത്തിൽ. ഗാനമേള സ്പോൺസർ ചെയ്യുന്നതൊക്കെ ആകാം. സ്പോൺസർ ചെയ്യുമ്പോൾ തന്നെ നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് എന്ന സംഘത്തോട് പറയുകയാണ്, RSSന്റെ രണ്ട് പാട്ടുകൾ നിങ്ങൾ പാടിയിരിക്കണം. അവർ അയ്യോ പൊത്തോ എന്ന് പറഞ്ഞു. പ്രശസ്തയായ ഗായികയാണ് ആ സംഘത്തിന്റെ ലീഡർ. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ പാട്ടൊന്നും അറിയില്ല. അപ്പോൾ പറഞ്ഞു, RSSന്റെ ഗണഗീതമെങ്കിലും ഗാനമേളയ്ക്ക് പാടിയിരിക്കണം. അവർ അങ്ങനെ അത് സമ്മതിച്ചു. RSSന്റെ ഗണഗീതം ഗാനമേളയ്ക്ക് അവർ പാടി. സ്പോൺസർമാർ നിർബന്ധിപ്പിച്ച് പാടിപ്പിച്ചു എന്നതാണ് അവിടെ. അപ്പോൾ നാട്ടുകാരനായ പ്രതിൻ രാജും അമ്പല കമ്മിറ്റി, ഉത്സവ കമ്മിറ്റി പ്രതിനിധിയും വൈസ് പ്രസിഡന്റുമൊക്കെ പോലീസിൽ പരാതിപ്പെട്ടു. അതായത് ഉത്സവ കമ്മിറ്റി തന്നെ നേരിട്ട് പരാതി കൊടുക്കുകയാണ്, ഞങ്ങളല്ല ഇവരെ വിളിച്ചത്, ഇവരെ ഒരാൾ സ്പോൺസർ ചെയ്യിച്ചതാണ്. സ്പോൺസർ ചെയ്യിച്ചപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നു ഇങ്ങനെ പാട്ട് പാടാൻ, ഇത് RSSന്റെ പാട്ടാണ്. ഇത് പറയാൻ ഞാൻ എടുത്തു പറയാൻ കാരണം, ഞങ്ങളൊരു സർവേ നടത്തി. RSSന്റെ ഗണഗീതം ഭക്തിഗാനമാണോ എന്ന് പൊതുജനത്തോട് ചോദിച്ചു. പൊതുജനത്തിൽ 87% പേരും പറയുന്നു ഇത് ഭക്തിഗാനമല്ല, അത് ഗണഗീതമാണ്, രാഷ്ട്രീയ ഗാനമാണ്. അതെങ്ങനെ അമ്പലപ്പറമ്പിൽ പാടാൻ പറ്റും? അമ്പലപ്പറമ്പിൽ അലോഷി പാടിയത് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ട് അമ്പലത്തിന് പുറത്ത് ഉത്സവവേദിയിലാണ് പാടിയത്. ഇതല്ല, ഇത് അമ്പലപ്പറമ്പിൽ പാടി. ഇതങ്ങനെ ഒന്ന്. അടുത്ത കൊല്ലം പൂരം. കൊല്ലം പൂരത്തിൽ എന്താണ് കാണിച്ചത്? എന്തു തോന്നിയവാസമാണ് കാണിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? കൊല്ലം പൂരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒന്നാണ്. കൊല്ലം ജനതയ്ക്ക് അത് ആത്മാഭിമാനത്തിന്റെ ഒന്നാണ് കൊല്ലം പൂരം. കൊല്ലം പൂരത്തിൽ 22 ആനകളാണ് അണിനിരക്കുന്നത്. 11 ആന ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും 11 ആന പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും വരുന്നു. 14 പൂര കമ്മിറ്റികളാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഈ 14 പൂര കമ്മിറ്റികളിൽ മേൽക്കൈ കഴിഞ്ഞ കുറച്ചു കാലമായി RSSന് മേൽക്കൈ ഉണ്ടായിരുന്നു. ഇത്തവണ RSSന് മേൽക്കൈ നഷ്ടപ്പെട്ടു. അതിൽ പുതിയകാവ് ക്ഷേത്ര ഭരണ സമിതിക്ക് മാത്രമാണ് RSSന്റെ മേൽക്കൈയുള്ളത്. അവരെന്ത് ചെയ്തു? ഇതിനകത്തുകൂടി RSSന്റെ വിഷം കലർത്താൻ ശ്രമിച്ചു. RSS ആണ് എല്ലാം എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. RSS ആണ് നവോത്ഥാനത്തിന്റെ എല്ലാം, RSS ആണ് രാജ്യത്തെ എല്ലാം, അല്ല RSS ആണ് ഹിന്ദു മതത്തിന്റെ എല്ലാം എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അവർ ഹെഡ്ഗവാറിന്റെ പടം ഉയർത്തി കാണിച്ചു. അത് ഉയർത്തിയ ആനയുടെ പേര് പോലും എന്താണ്? പുത്തൻ കുളം മോദി എന്നാണ് ആനയുടെ പേര് പോലും. ആനയുടെ പേര് പോലും അങ്ങനെയൊക്കെയാണ് അവർ ഇടുന്നത് ഇപ്പോൾ, പുത്തൻകുളം മോദി.
ഞാൻ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നതുമല്ല, അദ്ദേഹത്തെ പേരിന് മഹത്വവും ബഹുമാനവും ഒക്കെ കൊടുത്തുകൊണ്ട് പറയുകയാണ്. പുത്തൻകുളം മോദി എന്ന ആനയുടെ പുറത്താണ് ഈ ഹെഡ്ഗേവാറിൻ്റെ പടം ഉയർത്തി കാണിച്ചത്. ഹെഡ്ഗേവാറിൻ്റെ ചരിത്രമൊക്കെ ശ്രീജിത്ത് പണിക്കർ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹെഡ്ഗേവാറിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. കോൺഗ്രസ്സുകാരനായിരുന്നു, എന്താണ് കുറേ കാലം അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി, അദ്ദേഹം പല പല കുറി ജയിലിൽ കിടന്നിട്ടുണ്ട്, നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. പക്ഷേ എന്താണ് RSS ചെയ്തുകൊണ്ടിരിക്കുന്നത്? RSS എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയല്ലേ? രാജ്യത്ത് സമാധാനത്തിനും സ്നേഹത്തിനും മതേതരത്വത്തിനും വേണ്ടിയാണോ അവർ പ്രവർത്തിക്കുന്നത്? അവർ പ്രവർത്തിക്കുന്നത് എന്താണ്? അവർ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും കമ്മ്യൂണിസ്റ്റുകളെയും തല്ലിയോടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ? അവർ നവോത്ഥാനത്തിന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പടം എന്തിനാണ് ഈ മതേതര ഇടങ്ങളിൽ പൊക്കി ഉയർത്തിക്കാട്ടുന്നത്? എന്തിനാണ് ഈ വിഷലിപ്തമായ സംഭവങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്? ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇങ്ങനെയാണ് ഇവർ എന്താണ് തനിക്കാക്കി വെടക്കാക്കുക, അല്ലെങ്കിൽ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ. മുമ്പ് ഈ ചൊല്ല് പറഞ്ഞപ്പോൾ ഒരു ആള് കമന്റിൽ എഴുതി പറഞ്ഞതാണ്, ഇങ്ങനെയല്ല ഇങ്ങനെയും ചൊല്ലുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് വേർഷനും പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, അമ്പലപ്പറമ്പുകളിലും അമ്പലത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലും രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള കൊടിതോരണങ്ങളും അവരുടെ കായിക പരിശീലനങ്ങളും നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ട്. ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് RSSകാർ കാണിക്കുന്നത് എന്താണ്? അവിടെ കൊടിതോരണങ്ങൾ വയ്ക്കുക. കാവിക്കൊടി ഉയർത്തിക്കഴിഞ്ഞാൽ അതെല്ലാം ഹിന്ദുമതത്തിൻ്റെതല്ല, ഹിന്ദു ആചാരത്തിൻ്റെതല്ല. RSSകാരൻ്റെ കൊടിയുടെ നിറം കാവിയാണെന്ന് വെച്ച് ഹിന്ദു അവന് അച്ചാരം കൊടുത്തിട്ടില്ല, ഹിന്ദു അവന് അടിയറവ് പറഞ്ഞിട്ടില്ല. രാജ്യത്തെ ഹിന്ദുക്കളും കേരളത്തിലെ ഹിന്ദുക്കളും RSSകാരൻ്റെ അടിമകളല്ല. RSSകാരൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നവരല്ല. RSSകാർക്ക് ആരും തീരെഴുതി തന്നിട്ടില്ല രാജ്യത്തെ ഹിന്ദു സംസ്കാരം. BJPക്കാരന് തീരെഴുതി തന്നിട്ടില്ല. ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് സ്വതന്ത്രമായ അമ്പലത്തിൽ പോകാൻ കഴിയില്ല. ഒരു മതേതരത്വത്തിലും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന ഒരാൾക്ക് സ്വതന്ത്രമായി ഒരു ഉത്സവം കാണാൻ പറ്റില്ല. അമ്പലത്തിൽ പോയി വിശ്വാസിക്ക് അമ്പലത്തിൽ പോകാൻ കഴിയില്ല. കാരണം RSSകാരൻ കണ്ണുരുട്ടി നോക്കും, ഇവൻ മറ്റേ പാർട്ടിക്കാരനല്ലേ, ഇവൻ എന്തിന് അമ്പലത്തിൽ വരണം? കണ്ണുരുട്ടി പേടിപ്പിക്കും. ഇവൻ മറ്റൊരു ഇതര മതസ്ഥനാണല്ലോ, ഇവൻ എന്തിനാ ഉത്സവം കാണാൻ ഇവിടെ വരുന്നത്? ഈ തരത്തിലാണ് ഇവന്റെ ഭീഷണി, ഇവന്റെ നോട്ടം. പിന്നെ ഇവന്റെ ഉത്സവാഘോഷങ്ങളിൽ ഇവൻ കൊണ്ടുപോകുന്നത് തൃശൂലവും വാളും മറ്റെന്താണ് ദണ്ടുമൊക്കെ പിടിച്ചാണ് ഇവന്റെ ഘോഷയാത്രകൾ. ആളുകളെ വിരട്ടാനാണ്, ആളുകളെ വിരട്ടി പേടിപ്പിക്കാനാണ്. ഈ ഭയചകിതരാക്കി, ജനങ്ങളെ ഭയചകിതരാക്കി, ജനങ്ങളെ പേടിപ്പിച്ച് ഇതാണ് ഹിന്ദുമതം, ഇതാണ് ഞങ്ങളുടെ ആചാരം, ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഇവന്റെ ശ്രമത്തിന് ഹൈക്കോടതി വിലങ്ങിട്ടതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിലക്കുള്ളതാണ്. ഈ വിലക്കുകൾ മറികടന്നാണ് ഇവരിങ്ങനെ ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. RSSകാരെയും പ്രതി ചേർക്കാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു ഈ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിലെ വിഷയത്തിൽ. അതുപോലെ ഇനിയുമുണ്ട് തൃക്കടവൂർ ക്ഷേത്രത്തിൽ. തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിലും ഇവരിങ്ങനെ കൊടിതോരണങ്ങൾ വെച്ച് കെട്ടിയിട്ടുണ്ട്.
അവിടെ ക്ഷേത്രോപദേശക സമിതിയൊക്കെ പിരിച്ചുവിട്ടിട്ടും അതിൻ്റെ കാലം കഴിഞ്ഞിട്ടും കാലം കുറയായി. എന്നിട്ടും ഇവർ RSSന്റെ കൊടിതോരണങ്ങൾ മാറ്റിയിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പലകുറി പറഞ്ഞു ഇത് മാറ്റണം, മാറ്റിയിട്ടില്ല. ധിക്കാരമല്ലേ, ധാർഷ്ട്യമല്ലേ? ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികളെയും ഹിന്ദു മതത്തെയും അല്ലെങ്കിൽ രാജ്യത്തെ ഹിന്ദു മതം RSSന് തീരെഴുതിയിട്ടില്ല. RSS അല്ല അത് തീരുമാനിക്കേണ്ടത്. RSSോ BJPയോ സംഘപരിവാറോ ആ സംഘടനകളല്ല ഹിന്ദുക്കളുടെ എന്താണ് എല്ലാ കാര്യങ്ങളും നോക്കാനുള്ള ചുമതല അവരെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വം. ഭരണഘടനാ മൂല്യങ്ങൾക്കനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. മതേതര ഇന്ത്യയാണിത്. ഇവിടെ വന്ന് RSSന്റെ കൊടി വെച്ച് എന്താണ്, RSSന്റെ മാത്രമല്ല രാഷ്ട്രീയ കൊടിതോരണങ്ങൾ അമ്പലപ്പറമ്പിൽ പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല തന്നെ, ഹൈക്കോടതി പറഞ്ഞാൽ പാടില്ല തന്നെ, ദേവസ്വം ബോർഡ് പറഞ്ഞാൽ പാടില്ല തന്നെ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് ഞങ്ങളാണെല്ലാം ഹെഡ്ഗേവാറിന്റെ പടം ഉയർത്തിപ്പിടിച്ച് സംഘർഷ സാധ്യത ഉണ്ടാക്കി ആ പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള വർഗീയ വിഷവും അതിനകത്തുള്ള പ്രശ്ന സാധ്യതയും എന്തുമാത്രമുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവിടെ ഈ ഹെഡ്ഗേവാറിന്റെ പടം ഉയർത്തിപ്പിടിച്ചപ്പോൾ വേറെ ആരെങ്കിലും അതിനു നേരെ കല്ലെറിയുകയോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുകയോ ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ അങ്ങനെ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാൻ, മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന RSSന്റെ ഈ കുബുദ്ധിയെ കേരളം ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അപകടം വളരെ വലുതായിരിക്കും. മുനമ്പത്ത് സംഭവിച്ചതിനേക്കാൾ ഭീകരമായിരിക്കും. ഭീകരമായ സംഭവങ്ങളാണ് ഇവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനുള്ള ഉഗ്രമായ തെളിവാണ് ഈ പുതിയകാവ് ക്ഷേത്രം ഭരണസമിതി കൊല്ലം പൂരത്തിന് ഹെഡ്ഗേവാറിന്റെ പടം ഉയർത്തിപ്പിടിച്ചത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. DYFIക്കാരും AIOFകാരും ഒക്കെ പോലീസിൽ പരാതിയുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. അതൊരു ആശ്വാസവുമാണ്.